എടാ, അപ്പോൾ നീ ആണെങ്കിലേ നിൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് പ്രപ്പോസ് ചെയ്യണം. അതായത് എല്ലാവരും ബോയിയെ വിളിച്ചാണ് പ്രപ്പോസ് ചെയ്യുന്നത്. ഒരു വെറൈറ്റിക്ക് ഒരു ഗേളിനെ, നിൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്തായ ഒരാൾ വിളിച്ച് പ്രപ്പോസ് ചെയ്താലോ? ഇഷ്ടമാണെന്ന് പറയണം. അപ്പോൾ എന്തായിരിക്കും പ്രതികരണം? ആരെ വിളിക്കുന്നുണ്ട്?
വിളിക്കാൻ എൻ്റെ കൂടെ ഡെയിലി ക്ലാസ്സിൽ അടുത്തിരിക്കുന്ന ഒരു കൊച്ചുണ്ട്. വിളിച്ച് നോക്കട്ടാ. വിളിച്ച് നോക്കെ.
പേരെന്താണ്?
സോന.
എങ്ങനെ പ്രതികരിക്കും തോന്നുന്നു?
ഏഹ്, വിശ്വസിക്കാൻ ചാൻസ് ഇല്ല.
ഇല്ല.
ബസ്സിലാ?
ഓ ആ
പിന്നെ ആരുണ്ട് അടുത്ത്?
ആ
ആരെങ്കിലും അടുത്തിരിക്കണ?
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ കാസർഗോഡടി, നിനക്കറിഞ്ഞൂടെ?
ഞാ
ഒറ്റയ്ക്കല്ലേ? പറ.
ഓ, ഞാനേ ഒരു കാര്യം പറയട്ടെ, നിനക്കൊന്നും തോന്നല്ലേ?
എന്ത്?
ഒന്നും തോന്നല്ലേ?
കാര്യം പറ.
നാളെയും കാണാനുള്ളതാണ്, അതുകൊണ്ടാണ് പറയണത് ഒന്നും തോന്നല്ലെന്ന്. ഏ
എന്താടി പറ.
എടി, എനിക്ക് നിന്റെ അടുത്ത് ചെറിയൊരു ഇഷ്ടം തോന്നണുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ അത് മറ്റേ ലവ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പ് ആണോന്ന് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട്.
ആ, എന്തോന്ന്?
എനിക്ക് നിന്റെ അടുത്തൊരു ചെറിയ ഇഷ്ടം തോന്നണുണ്ട്.
ഓ, എന്നിട്ട്?
എടി, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാലും നിനക്ക് കളിയായിട്ടാ തോന്നണേ.
ഓക്കെ ശരി, ഞാൻ സീരിയസ് ആയിട്ട് എടുത്തു. അപ്പൊ അതിനിപ്പോ എന്തിനാണോ ഒന്ന്?
എടി, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയണത്, നീ സീരിയസ് ആയിട്ട് എട്. ഭയങ്കര കാറ്റ്, നീ അങ്ങോട്ട് ഷട്ടർ ഇട്.
ഇല്ല, ഞാൻ ഷോപ്പിൽ ഇറങ്ങിട്ട്.
ഷട്ടർ ഇട്, പിന്നെ ഇടാം. എനിക്കൊന്നും കേട്ടൂടാ.
ആ, നീ എവിടെ നിൽക്കണേ?
ഞാൻ വീട്ടിൽ ഇരിക്കണം.
ആ, വലിയ കുഴപ്പം തന്നെ, ഒറ്റയ്ക്ക് ഇരിക്കണ.
എടി എടി, നീ പറ, നിനക്ക് എന്തിനെങ്കിലും തോന്നിയിട്ടുണ്ടാ?
ഓടി.
ഇല്ലേ? ഏ
നിനക്ക് എന്തടി?
എടി, ചെറുതായിട്ടെങ്കിലും ചെറുതായിട്ടെങ്കിലും.
സാധനം വല്ലതും മാറി അടിച്ചാ? ഇല്ല ഇല്ല കേട്ടോ, സോറി.
നീ സ്ട്രൈറ്റാ.
നീ സീരിയസ് ആയിട്ട് പറഞ്ഞ ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ എത്തിയില്ല.
ട്രൈ ചെയ്ത് നോക്കാം.
എന്തെന്ന്?
നമുക്കിങ്ങനെ രണ്ടുപേർക്ക് ഇഷ്ടത്തിലായി നോക്കാം.
ആ, അത് തന്നെ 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 അതെ. നാളെ ക്ലാസ്സിൽ വരുന്നുണ്ടല്ലേ നീ?
ഞാൻ വരും, നീ വരുമോ?
ഇല്ല, വരൂല.
നീ ഇങ്ങനെ എൻ്റെ കൂടെ വണ്ടിയിലൊക്കെ വരുമല്ലോ. എനിക്കിപ്പോ വേറെ അങ്ങനെ ഒരു ടച്ചൊക്കെ ചെയ്യുമ്പോഴൊക്കെ വേറൊരു ഫീലാണടാ തോണേ.
ആ, ടച്ച് ചെയ്തിരുന്നാ മതിയാ, ഫീലങ്ങ് മാറി കിട്ടും.
എന്തോന്നേ?
ടച്ച് ചെയ്യാതിരുന്നാ മതി, ആ ഫീലങ്ങ് മാറി കിട്ടും.
അത് ഞാൻ നിന്റെ കൂടെ ഇല്ലേ വരണതും ഇരിക്കണതൊക്കെ, പിന്നെ എങ്ങനെ ചെയ്യാതിരിക്കും? നമുക്ക് ആരടുത്തും പറയണ്ട, സീക്രട്ട് ആയിട്ട് വെച്ചിരിക്കാം.
ഇങ്ങനെ പറയാം. ആ, അതിനെ ഞാൻ ആരടുത്തും പറയില്ല. നീ ആരടുത്തും പറയണ്ടേ?
എന്തോന്ന്? എടി പറ, നമുക്ക് സെറ്റാവാം.
അല്ല, ആരടുത്തും വേണ്ട. ഒരു പണിയില്ലായിരിക്കുന്നില്ലേ?
ഒരു പണിയില്ലാതിരിക്കണമെന്നാ? എടി എടി
ആ, അതെ, ഒരു ഇല്ലായിരുന്നപ്പോ കൃമി അടിക്കണാണ് നിനക്ക് ബസ്സിലായി പോയി ഞാൻ.
കൃമിയായി. ഊക്കണല്ല, സത്യം സീരിയസ് ആയിട്ട് പറയാം. എങ്കിൽ ഞാൻ ഈ മറ്റേ ഊക്കണയാണെങ്കിൽ എനിക്ക് നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞാ പോരായിരുന്നോ? എടി എനിക്ക് സത്യം കൈയും കാലും ഇരുന്ന് വിറയ്ക്കണ.
ആ വന്നില്ലല്ലേ?
നീ ഇപ്പൊ ഒരു ഉത്തരവൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ തിങ്കളാഴ്ച തരുവോ?
ഓ തിങ്കളാഴ്ച തരാം.
എന്തോന്ന് തരും? ഉമ്മ തരുമോ?
ആ തിങ്കള ആ നീ ആദ്യം പറഞ്ഞതിന് ശേഷം അതിന്റെ അപ്പുറത്തോട്ടാണ് നീ ചിന്തിക്കണം. നീ ആദ്യം അടങ്ങ്.
ഉത്തരം പറ.
അല്ലെങ്കിൽ
എടി അല്ലെങ്കിൽ വേണ്ട, നീ ഇപ്പൊ പറ. നീ ഇത്രയും നേരം ബസ്സിലിരുന്ന് ആലോചിച്ചല്ലേ, അത് മതി, പറ.
ഇല്ല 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 ആലോചിച്ചില്ല.
ആലോചിച്ചില്ലേ? ഏ ആ,
ഞാൻ സീരിയസ് ആയിട്ട് എടുക്കട്ടെ ആദ്യം, അത് വിഷയം സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഞാൻ പറയാം.
ഓ
നീ ഒരു ഞാൻ അങ്ങോട്ട് വരാം.
എവിടെ? വീട്ടിലാ?
ഓ വീട്ടിലോട്ട്
വീട്ടിലാരും ഇല്ല, വരണ
അതിന് വരായിരുന്നല്ലേ? വേണ്ട,
വരണ, ഞാൻ മാത്രമേ ഉള്ളൂ.
വരണില്ല, അതുകൊണ്ടാണ് വരാത്ത.
നിന്റെ ഫീലിങ്സ് പറ.
അയ്യോ
നീ ഇനി വേറെ വളച്ച് വേറെ ഡയലോഗ് ഒന്നും അടിയൊന്നും വേണ്ട.
ആ വെച്ചിട്ട് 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 പോണം.
പറ, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടാണെന്ന് പറ, ഇഷ്ടം ഇല്ലെങ്കിൽ ഇഷ്ടാണെന്ന് പറ. ഇഷ്ടം മാത്രം പറഞ്ഞാ മതി.
ആ ആ ഇല്ല പോരെ.
ഇല്ലേ? സീരിയസ് ആയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഒരു രസമല്ലേ? ഏ ഒരാഴ്ച, ഒരു മാസം,
ആ നീ കോളേജിൽ നമുക്ക് ട്രൈ ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോരെ?
ഉറപ്പാണോ?
ഓ പിന്നെ തിങ്കളാഴ്ച വായേ.
അടിക്ക് അടിക്കടിക്കുകയൊന്നും ചെയ്യരുത്.
എന്തിന്?
നേ പറഞ്ഞാ പറഞ്ഞായിരിക്കണം.
ആ പിന്നെന്താ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് എങ്ങനെ അനുഭവം എന്നറിയാലോ. നീ വാ.
ഉറപ്പാണോ?
പിന്നെ എല്ലാ രീതിക്കും എടുക്കണമല്ലോ.
ആ ഓ ഓ ഓ ശരി.
നീ തിങ്കളാഴ്ച വാ, മതിയാ? തികഞ്ഞല്ലേ? ആ
ഓ ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞ് വീണ്ടും വിളിക്കാവേ. ശരി.
ഇല്ലേ? അപ്പം അതിന്റെ ബാക്കി നമുക്ക് സംസാരിക്കാം.
Hello ഹലോ ഹലോ ഹലോ
പിന്നെ വെക്കണ്ട.
ഓ
പേരെന്താണ്?
സോന
സോന.
ഓ
ആ ആ എൻ്റെ ഫ്രണ്ട് അനശ്വര.
അതെ, ഹലോ.
ആ നമ്മളൊരു Kuruppu എന്നൊരു പ്രാങ്ക് വീഡിയോ ഉണ്ട്.
ആ
ഓ ഓ ആ തോന്നി.
ഓ എനിക്ക് തോന്നി അവളല്ലേ വിളിക്കണേ, ചാൻസ് ഉണ്ട്.
പക്ഷെ എന്നിരുന്നാലും നീ ചെറുതായിട്ട് ആദ്യം ഒന്ന് പേടിച്ചില്ലായിരുന്നോ?
ഉള്ളിന്റെ ഉള്ളിൽ പേടിച്ചെന്ന് പറയടി.
പേടിച്ചില്ല. ഇവള ഇവൾ ഇല്ല, ഇവളായതുകൊണ്ട് എനിക്കറിയാം ഇതുപോലെ എന്തെങ്കിലും കാണിക്കുള്ളൂന്ന്. ഇല്ല
ആ
നീ
പേടിയൊന്നും തോന്നിയില്ല.
അല്ല,
ഇനി
ഒരുപാട് ഡയലോഗ്
എന്തായാലും കുഴപ്പമില്ല.
ഇവളടുത്ത് പറഞ്ഞ് അറിഞ്ഞൂടാ.
നമ്മളെ നമ്മൾ നല്ല നല്ല സാധനങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നീ താല്പര്യ കക്ഷി എന്ന രീതിയിൽ ഇട്ടോളാം.
എന്തോന്ന് അത്രയും വേണം?
ഓക്കെ. ഏയ് ഇത് രസമല്ലേ, നിന്നെ എന്തായാലും ഫ്രെയിമിൽ കാണുന്നില്ലല്ലോ. നമ്മൾ നല്ല സാധനങ്ങൾ നല്ല നല്ല സാധനങ്ങളുണ്ട്, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തോളാം.
ഇല്ല, അതാണ് സം അയ്യോ ശരി. പിന്നെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇവളെ കയ്യിൽ നിന്ന് ഞാൻ ഇതുപോലൊരു പണിയല്ലേ പ്രതീക്ഷിച്ചത്.
ആ കുഴപ്പമില്ല, അവൾ രാത്രി തന്നെ വിളിക്കും.
അപ്പഴും ഞാൻ അവളെ താക്കാലെടുക്കും.
തരണേ അപ്പഴ്.
പിന്നെ നീ ഞാൻ നീ വിളിക്കണം എന്നെ.
പിന്നെ തിങ്കളാഴ്ച വരുമ്പോ എന്തോ ചോദിച്ചില്ല, അതുകൊണ്ട് കൊടുത്തേക്കണേ.
ആ തിങ്കളാഴ്ച അത് തന്നെ അവള് വരട്ടെ.
രാത്രി തുടങ്ങാം.
തിങ്കളാഴ്ച അവൾക്ക് എല്ലാം കൂടി ചേർത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ
അതെ, നമ്മളങ്ങനെയാ.
അല്ല അല്ല അല്ല, പിന്നെ നമ്മളങ്ങനെയല്ലല്ലോ. നിന്നെ നിന്നെ നിനക്ക് ഞാൻ റീത്തും കൊണ്ട് ഞാൻ വരും തിങ്കളാഴ്ച അങ്ങോട്ട്.
അപ്പോ ഓക്കെ, അപ്പോൾ ബൈ, വിളിക്കാം.
ആ ശരി.